തിരുവനന്തപുരം വഞ്ചിയൂരിൽ വീട്ടമ്മയ്ക്ക് നേരെ വെടിവെപ്പ്. മുഖം മറച്ചെത്തിയ ആളാണ് വെടിയുതിർത്തത്. വള്ളക്കടവ് സ്വദേശി ഷിനിക്ക് പരിക്കേറ്റു. വെടിയുതിർത്ത ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടു. അക്രമിയുടെ കണ്ണുകൾ മാത്രമാണ് കണ്ടതെന്നും സ്ത്രീ മൊഴി നൽകിയതായി Thiruvananthapuram city police commissioner Sparjan Kumar പറഞ്ഞു.
ഇതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇത് രാവിലെ ഒരു 8:15 8:30-ക്ക് നടുവിലെ ഒരാൾ പാർസൽ കൊണ്ടുവന്നിട്ട് പിന്നെ കാലിംഗ് ബെൽ അടിച്ച ശേഷം പ്രത്യേകിച്ച് പാർസൽ കൊണ്ടുവന്നിട്ടുണ്ട്. കൺസേൺഡ് ഇൻഡിവിജ്വൽക്ക് മാത്രമേ കൊടുക്കണം അങ്ങനെ വിളിച്ചതായിട്ടും അത് കഴിഞ്ഞ ശേഷം പിസ്റ്റൾ പോലെ എയർ ഗണ്ണോ അറിയില്ല എന്താണ് സംഭവം, അത് എടുത്തിട്ട് ഫയർ ചെയ്തതായിട്ട്. അപ്പോൾ കയ്യിൽ ചെറിയ ഇഞ്ചുറി ഉണ്ട്, അത് കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി അന്വേഷണം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് വന്ന് എന്താണ് സംഗതികൾ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ പറയാം.
ഷിനി തന്നെ പാഴ്സലിൽ ഒപ്പിടണമെന്ന് അക്രമി നിർബന്ധിച്ചതായി പരിക്കേറ്റ ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ പറഞ്ഞു. ഒരു തവണ കയ്യിലും രണ്ട് തവണ തറയിലും വെടിയുതിർത്തുവെന്നും ഭാസ്കരൻ പറഞ്ഞു.
അവരൊപ്പിടാനിങ്ങനെ ശകലം ആഞ്ഞതും ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് വെടിവെച്ചു. വെടിവെക്കുന്ന മുമ്പേ വെടിവെക്കുന്നത് തടയാനും തക്കവണ്ണം കൈ പൊക്കി. അതായത് ഉള്ളം കയ്യിൽ വെടികൊണ്ടു. അതിൻ്റെ കൂടെ രണ്ട് വെടി സൈഡിലോട്ട് താഴെ ടിപ്പ് ടിപ്പ് എന്ന് രണ്ട് വെടി വെച്ചു. അവിടെ ഉണ്ടയും കാര്യമൊന്നും കാണാനില്ല. അബ്നാർമലായിട്ട് ഒരു വിൻഡി ചീറ്റർ ഇട്ടിട്ട് മുഖം ഇങ്ങനെ മറച്ചിട്ടുണ്ട്. വിൻഡി ചീറ്ററിന്റെ ഹുഡില്ലേ, ആ ഹുഡ് സാധാരണ നമ്മളിങ്ങനെ വെറുതെ പേരിനെങ്കിലും വയ്ക്കും, അത്ര തന്നെ. സ്ത്രീയാണ്, വെൽ ബിൽട്ടാണ്, പുള്ളിയാണെന്ന് പറയാൻ നിവൃത്തിയില്ലാത്ത അത്രയും ഹൈറ്റും ഉണ്ട്.
സലീം മാലിക് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സലീം, അല്പം കൂടി വ്യക്തത ഈ മണിക്കൂറിൽ വരുന്നുണ്ട്. പോലീസിന്റെ പ്രതികരണം, അതുപോലെ ഈ ഷിനിയുടെ ഭർത്തൃപിതാവിന്റെ പ്രതികരണം, അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് എന്താണ്? പോലീസ് എന്തെങ്കിലും കൂടുതലായി വിശദീകരിക്കുന്നുണ്ടോ സലീം?
രജിത്ത്, നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് രാവിലെ നമ്മൾ നൽകിയ വാർത്തയിൽ നിന്നും കുറച്ചുകൂടി അപ്ഡേറ്റ്സ് നൽകാൻ കഴിയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വെടി ഉതിർക്കാൻ വേണ്ടി തന്നെയാണ് ഈ സ്ത്രീ, ഈ പ്രതിയായ സ്ത്രീ ഇവിടേക്ക് എത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ പർട്ടിക്കുലർ സ്പോട്ടിൽ വെച്ചാണ് ഈ വെടി ഉതിർക്കുന്നത്. ഈ അച്ഛൻ്റെയും ഒപ്പം തന്നെ കമ്മീഷണറുടെയും ബൈറ്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഷിനിയെ തന്നെ കാണണമെന്ന് നിർബന്ധം പിടിച്ചാണ് ആ സ്ത്രീ വരുന്നത്. മാത്രമല്ല അവരെ ഇവിടെയുള്ളവർക്ക് മുൻപരിചയമില്ല. ഏത് തരത്തിലാണ് അവർ ഇവിടെ വന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യം, എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ അതല്ല മോഷണ ശ്രമമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. പോലീസ് ഇതിന് തൊട്ടപ്പുറത്തെ ഹോം സ്റ്റേയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അവരുടെ മുഖം കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ വളരെ വേഗത്തിൽ അറസ്റ്റിലേക്ക് ഉൾപ്പെടെ കടക്കാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും പോലീസ് പറയുന്നത്, കമ്മീഷണർ തന്നെ പറഞ്ഞത് അല്പസമയമെടുക്കും, അതിനുശേഷം ഇക്കാര്യത്തിൽ വ്യക്തത വരും എന്നുള്ളതാണ്. നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന ഈ വീട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്ന സമയത്ത് രാവിലെ 8:30 കൂടിയാണ് ഈ അക്രമം നടക്കുന്നത്. ഈ ആദ്യം പാഴ്സൽ നൽകാനെന്ന വ്യാജേനാണ് അവർ എത്തിയത്. അങ്ങനെയാണെന്ന് മാത്രമല്ല, തല മുഴുവൻ മറച്ചുകൊണ്ട് ഒരു അസ്വാഭാവികമായ നിലയിലാണ് അവർ ഇവിടേക്ക് വന്നത്. വാഹനം ഈ വീടിന് സമീപത്തേക്ക് വന്നിരുന്നില്ല. ഇത് ഇവിടെ റോഡിൽ നിന്നും കുറച്ചുള്ളിലേക്കുള്ള സ്ഥലമാണ്. ആ റോഡിലേക്ക് വാഹനം കൊണ്ട് എത്തിച്ചിരുന്നില്ല. ഈ സംഭവം നടന്ന ഉടൻ ഈ ആളുകൾ കൂടുന്ന സമയത്ത് തന്നെ ഈ സ്ത്രീ ഇവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തു. അങ്ങനെ ഓടുന്നതിനിടയിലാണ് ഇവിടെ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ അത് ഫേക്കാണോ എന്നത് പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. മാത്രമല്ല, മുൻവൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുകയാണ്. നിലവിൽ ഗുരുതരമായ പരിക്കുകളൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഈ വെടിയുതിർക്കുന്നത് കണ്ട, ഈ തോക്കെടുക്കുന്നത് കണ്ട ഉടൻ തന്നെ ഷിനി അത് തടയാനായി കയ്യിലേക്ക് തോക്കിന് മുൻപിലേക്ക് പിടിച്ചിരുന്നു. പോലീസ് അത് തോക്ക് എയർഗൺ ആണോ എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല. എയർഗൺ പോലെ എന്തോ ഒരു ഡിവൈസ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷി കൂടിയായ ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ പറയുന്നത് അതൊരു തോക്ക് തന്നെയാണ്. ആ തോക്കുപയോഗിച്ച് ഈ എടുത്ത സമയത്ത് തന്നെ പെട്ടെന്നൊരു ആക്ഷൻ എന്ന നിലയിൽ കൈ അവിടെ പിടിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളിലേക്ക് പോയില്ല. മാത്രമല്ല, അതിനുശേഷം രണ്ട് തവണ തറയിലേക്ക് വെടിയുതിർത്തു. പക്ഷേ തറയിൽ നോക്കിയപ്പോൾ പിസ്റ്റളുകളോ മറ്റ് എന്തെങ്കിലും ഒന്നോ വെടിയുണ്ടയോ ഒന്നും കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊരു എയർ ഗൺ ആവാനുള്ള സാധ്യതയാണ് പോലീസ് പറയുകയും ചെയ്യുന്നത്. നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണത്തിൽ അവർ എത്തിയിരിക്കുന്ന നിഗമനം ഇങ്ങനെയാണ്. ഏതെങ്കിലും തരത്തിൽ ഒന്നുകിൽ അതൊരു ഇവർക്ക് ഏതെങ്കിലും തരത്തിലൊരു മുൻവൈരാഗ്യമുണ്ട്, അതല്ലെങ്കിൽ ഈ മുൻവൈരാഗ്യത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു മോഷണ ശ്രമമാവാം. അതിൻ്റെ ഇടയിൽ എന്തായാലും ഷിനിയെ തന്നെ ലക്ഷ്യം വെച്ചാണ് അവർ ഇവിടേക്ക് എത്തിയത് എന്നുള്ള കാര്യം പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മോഷണ ശ്രമമൊന്നും നടക്കാത്ത സ്ഥിതിക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ളതും പോലീസ് പറയുന്നുണ്ട്. ഏതെങ്കിലും സഹായി, ഇവർ ഒരു കാറിലാണ് വന്നത് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവർക്കൊപ്പം ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിച്ച് വരികയാണ്. റിജിത്ത്.
ശരി, സലീം മാലിക് വിവരങ്ങൾ നൽകുകയായിരുന്നു ആ വീട്ടിൽ നിന്ന്. പോലീസിന്റെ അന്വേഷണം എന്തായാലും ഊർജിതമായി നടക്കുന്നുണ്ട്.